കായംകുളം നഗരസഭ നാൽപ്പത്തി മൂന്നാം വാർഡിലെ അയ്യൻ കോയിക്കൽ കോളനി നിവാസികൾക്ക് നഗരസഭയുടെ അഭ്യർത്ഥന പ്രകാരം സംസ്ഥാന സർക്കാർ പട്ടയം അനുവദിച്ചതായി നഗരസഭാ ചെയർപേഴ്സൺ പി ശശികല അറിയിച്ചു. അയ്യൻ കോയിക്കൽ കോളനിയിലെ ആറ് ഗുണഭോക്താക്കൾ സമർപ്പിച്ച ഭൂമി പതിവിനുള്ള അപേക്ഷ കൗൺസിൽ പരിഗണിച്ച് സർക്കാരിന് കത്ത് നൽകിയിരുന്നു. സംസ്ഥാന സർക്കാർ നിർദ്ദേശപ്രകാരം കാർത്തികപ്പള്ളി തഹസിൽദാരുടെ അധ്യക്ഷതയിൽ കൂടിയ താലൂക്ക് ഭൂമി പതിവ് കമ്മിറ്റി തീരുമാനപ്രകാരമാണ് പട്ടയം നൽകുന്നതെന്നും ചെയർപേഴ്സൺ പറഞ്ഞു.
കായംകുളം നഗരസഭ നാൽപ്പത്തിനാലാം വാർഡിലെ അയ്യൻ കോയിക്കൽ കോളനി നിവാസികൾക്ക് നഗരസഭയുടെ അഭ്യർത്ഥന പ്രകാരം സംസ്ഥാന സർക്കാർ പട്ടയം അനുവദിച്ചതായി നഗരസഭാ ചെയർപേഴ്സൺ പി ശശികല അറിയിച്ചു. കോളനികൾ കേന്ദ്രീകരിച്ചുള്ള പട്ടയ വിതരണം കാര്യക്ഷമമാക്കുന്നതിനായി ജില്ലയിൽ ആവിഷ്കരിച്ച ഒരിടം പദ്ധതിയിലെ ഗുണഭോക്താക്കളിൽ കായംകുളം നഗരസഭ കീരിക്കാട് വില്ലേജിൽ കണ്ണമ്പള്ളി ഭാഗം അയ്യൻകോയിക്കൽ കോളനിയിലെ ആറ് ഗുണഭോക്താക്കൾ സമർപ്പിച്ച ഭൂമി പതിവിനുള്ള അപേക്ഷ കൗൺസിൽ പരിഗണിച്ച് അനുവാദത്തിനായി സർക്കാരിലേക്ക് കത്ത് നൽകുന്നതിന് തീരുമാനിക്കുകയും കൗൺസിൽ ഇതുമായി ബന്ധപ്പെട്ട് കത്ത് നൽകിയിട്ടുള്ളതുമാണ്. സ്ഥലത്തിന് പട്ടയം നൽകുന്നതിന് നിരാക്ഷേപ പത്രം അനുവദിക്കുന്നതിന് കൗൺസിൽ അനുമതി നൽകി. കൗൺസിൽ തീരുമാനപ്രകാരം നഗരസഭ അയ്യൻകോയിക്കൽ കോളനി നിവാസികൾക്ക് പട്ടയം അനുവദിക്കണമെന്ന് ആവശ്യപ്പെട്ട് സംസ്ഥാന സർക്കാരിന് നഗരസഭ ശുപാർശ നൽകി. കായംകുളം നഗരസഭയുടെ അഭ്യർത്ഥന പ്രകാരം സംസ്ഥാന സർക്കാർ തഹസിൽദാർക്ക് ഇത് സംബന്ധിച്ച് നിർദ്ദേശം നൽകിയതായും ചെയർപേഴ്സൺ പറഞ്ഞു. സംസ്ഥാന സർക്കാരിന്റെ നിർദ്ദേശപ്രകാരം കാർത്തികപ്പള്ളി തഹസിൽദാരുടെ അധ്യക്ഷതയിൽ കൂടിയ താലൂക്ക് ഭൂമി പതിവ് കമ്മിറ്റിയുടെ തീരുമാനപ്രകാരം നഗരസഭയിലെ നാൽപ്പത്തിമൂന്നാം വാർഡിൽ നഗരസഭയുടെ അധീനതയിലുള്ള അയ്യൻകോയിക്കൽ കോളനിയിലെ ആറ് കുടുംബങ്ങൾക്ക് പട്ടയം നൽകാൻ തീരുമാനിക്കുകയായിരുന്നുവെന്നും ചെയർപേഴ്സൺ അറിയിച്ചു. C D net news, Kayamkulam.